ഇന്നത്തെ ടോപ്പിക് റിസ്റ്റ് ഇഞ്ചുറീസിനെ പറ്റിയ ഫ്രാക്ചേഴ്സ്, സ്പെസിഫിക്കലി ഫ്രാക്ചേഴ്സ്. Now നമ്മൾ എല്ല് പൊട്ടുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ നീളം ശരിയാവണം, അതിൻ്റെ ആംഗിൾ ശരിയാവണം, തിരിയാനും പാടില്ല. ഈ മൂന്ന് കാര്യങ്ങൾ ശരിയാണെങ്കിൽ ഫങ്ഷൻ നമുക്ക് പിന്നീട് വഴക്കങ്ങൾ പ്രശ്നം ഉണ്ടാവില്ല. ബട്ട് നീളം കുറഞ്ഞാൽ, അല്ലെങ്കിൽ തിരിഞ്ഞു പോയാൽ, അല്ലെങ്കിൽ വളഞ്ഞാൽ ഫുൾ റേഞ്ച് നമുക്ക് കിട്ടില്ല. നൗ എങ്ങനെ നമുക്കിത് മനസ്സിലാക്കാൻ പറ്റാം? എക്സ്റേസ് മതിയാവും. ബട്ട് ചില കേസുകൾ എസ്പെഷ്യലി ഫ്രാക്ചർ ജോയിൻറ്റിൻ്റെ അകത്തേക്ക് പോയാൽ സി ടി എടുക്കേണ്ടി വരും. കാരണം ജോയിൻറ്റിനകത്ത് ഫ്രാക്ചർ വന്നാൽ കറക്റ്റായിട്ട് നമ്മൾ ട്രീറ്റിങ് ചെയ്തില്ലെങ്കിൽ ജോയിൻറ്റിന് ഫങ്ഷൻ കിട്ടില്ല. നമ്മുടെ വണ്ടിയുടെ ഗിയർ പോലെയാണ്. ഗിയറിൻ്റെ ഒരു ഭാഗം കറക്റ്റ് അലൈൻമെൻറ്റ് അല്ലെങ്കിൽ തേയ്മാനങ്ങൾ വരാൻ തുടങ്ങും. സോ ജോയിൻറ്റ് ഫ്രാക്ചേഴ്സ് വരുമ്പോൾ നമ്മൾ സി ടി സ്കാൻ എടുക്കേണ്ടി വരും. Because അതനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് പോവുക. പ്ലാസ്റ്റർ ചില കേസിൽ പ്ലാസ്റ്റർ മാത്രം മതിയാവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കീ ഹോൾ വഴി സംഭവം ശരിയാക്കാം. ജോയിൻറ്റിനകത്ത് ഫ്രാക്ചേഴ്സ് ഉണ്ടെങ്കിൽ അത് പ്ലേറ്റും സ്ക്രൂ വെച്ച് ഉറപ്പിക്കേണ്ടി വരും. Thank you.